ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ നിങ്ങൾ ഗ്യാസിൻ്റെ ചൊറുക്കൊന്നും നോക്കണ്ട, നമ്മൾ ഗ്യാസ് പിന്നെയും കത്താതായിട്ടുണ്ട്. ഇതാ പിന്നെ ഞാൻ അന്ന് ഈ ബോൾ പിന്ന് ഉപയോഗിച്ച് ഇന്ന് ഞാൻ മുന്നൊക്കെ നന്നാക്കിയത്. ഇപ്പോൾ ഇതുകൊണ്ടൊന്നും നന്നാവണില്ല കുട്ടികളെ. അപ്പോൾ നമുക്ക് വേറൊരു പണിയെടുത്ത് കണ്ട് നന്നാക്കാതെ ഇതായിട്ട് നല്ലോണം ഞാൻ നന്നാക്കി. ഇപ്പോൾ ഇതൊന്നും ചേരുന്നില്ല. ഇപ്പോൾ ഇതാ നമ്മളെ കട്ടിംഗ് പ്ലെയറാണ്, ഇത് ഉപയോഗിച്ചിട്ടാണ് ഗ്യാസിൻ്റെ ഇത് നന്നാക്കാൻ പോകേണ്ടത്. കത്തൽ കുറച്ച് കുറവാണ്, വളരെ കുറവാണ്. അപ്പോൾ ഇത് ഉപയോഗിച്ച് കണ്ട് നമുക്കൊന്ന് നന്നാക്കി കത്തിച്ച് കാണിച്ചു തരാം. വല്ലാത്ത ജാതി. അപ്പോൾ അതായത് നമ്മൾക്ക് കത്തിച്ച് കാണിച്ചു തരാം. ഇത് ഈ രൂപത്തിലാണ് കത്തുന്നത്. ഇത് കുറച്ചും കൂടി ഒന്ന് കത്തും, കൂടുതലായിട്ട് ഗ്യാസ് ഒന്ന് കൂട്ടി കൊടുത്താൽ ഇതാ ഇതാ ഈ രൂപത്തിൽ ഇത് കത്തണുള്ളൂ. ഇത് വളരെ കുറവാണ്, നല്ലോണം കത്തുന്ന ഗ്യാസാണ്. ഇതാ ഇത് കണ്ടില്ലേ, ഇത് നല്ലോണം കത്തുന്നതും ഇതും നല്ലോണം കത്തുന്നത്. ഇത് രണ്ടും മുന്നേ ഞാൻ കട്ടിംഗ് പ്ലെയർ വെച്ച് കണ്ട് ഒരു പ്രാവശ്യം ഞാൻ നന്നാക്കിയതാണ്. അതേപോലെ ഇപ്പോൾ അതാ ഇത് കത്തണില്ലെങ്കിൽ ഇത് നമുക്കൊന്ന് കത്തിച്ചെടുക്കണം. ഈ കട്ടിംഗ് പ്ലെയർ ഉപയോഗിച്ച് കണ്ട് നമുക്കൊന്ന് കത്തിച്ചെടുക്കണം. അപ്പോൾ നമുക്കൊന്ന് കത്തിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇതൊന്ന് മറിച്ച് കണ്ട് ഗ്യാസ് ഓഫാക്കട്ടെ. ഇതൊന്ന് മറിച്ച് കണ്ട് വെക്കണം. ഇത് ഗ്യാസ് ഒന്ന് കൗത്തിടണം, വല്ലാതെ കുട്ടികളെ കൗന്നെടുക്കണായിരിക്കേ കൗത്തിടണം. അങ്ങനെ അതൊക്കെ എടുത്ത് വെച്ചാൽ കൗത്തിടട്ടെട്ടാ. അങ്ങനെ ഇതാ ഇതിൻ്റെ ഗ്യാസിൻ്റെ ഇതുണ്ടല്ലോ, ഈ ഭാഗമൊക്കെ നല്ലോണം തുരുമ്പ് പിടിച്ചേക്കണം കേട്ടോ. അത് ആറേഴ് വർഷമായ ഗ്യാസാണ്, പഴക്കം നല്ലോണം ചെന്നിട്ടുണ്ട്. ഏഴ് വർഷമായി തുടങ്ങിയ ഗ്യാസാണ്, നല്ലോണം പഴക്കം ചെന്നിട്ടുണ്ട്. ഇതാ അപ്പോൾ നല്ലോണം തുരുമ്പ് പിടിച്ചേക്കണതാ. ഈ മൂന്നിൻ്റെ ഇതാണ് ഈ ഭാഗത്താണ്. ഇതാ ഈ ഭാഗവും ഇത് ഇതാ ഇവിടെയാണ് കഴിച്ചേണ്ടത്. ഇതാ അതിട്ട് ഇവിടെ ഈ കട്ടിംഗ് പ്ലെയർ ഇട്ട് ഇതാ ആ ഒരു സ്ക്രൂ സ്ക്രൂ കണ്ടില്ല, അവിടെയാണ് ഇത് കഴിച്ചേണ്ടത്. ഇതാ അങ്ങനെയാണ് ഇത് കഴിച്ചു കൊടുക്കേണ്ടത്. അതേപോലെ ഉണ്ട് കഴിച്ചത് നല്ലോണം കഴിച്ച് കൊടുക്കണം. കഴിച്ച് കൊടുക്കണം പറഞ്ഞിട്ട് കാര്യമില്ല, നല്ലോണം അതേപോലെ ടൈറ്റാക്കും വേണം. പിന്നെ ഈ വീഡിയോ കണ്ടു കണ്ട് ചെയ്തെന്ന് പറഞ്ഞുകാണ്ട് ഒരിക്കലും നിങ്ങൾ ഗ്യാസ് ലീക്കാവുണ്ടെന്ന് പറയരുത്. നല്ലോണം ടൈറ്റാക്കി കൊടുക്കണം. ആ ഭാഗത്തൊരു സ്ക്രൂ ഉണ്ടായിരുന്നു, അത് പോയതാണ്. അത് പോയിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, ഗ്യാസ് പുറത്തേക്ക് പോകണില്ല. അത് അതേപോലെ തന്നെ കഴിച്ച് കൊടുക്കണം. ഇനി കട്ടിംഗ് പ്ലെയർ ഉപയോഗിച്ച് കണ്ട് രണ്ട് കൈയിൻ്റെ ആവശ്യമുണ്ട്. രണ്ട് കൈയും കൂടി ഇത് ഒറ്റ കൈ ആയിട്ട് ഇത് ഒരിക്കലും കഴിച്ചാൻ പറ്റില്ല. രണ്ട് കൈ കഴിച്ചണമെന്നുണ്ടെങ്കിൽ രണ്ട് കൈയിൻ്റെ ആവശ്യം നമുക്ക് ആവശ്യമാണ്. അപ്പം ഞാനിത് ക്യാമറ അവിടെ വെച്ച് കാണ്ട് വെച്ച് കാണ്ട് കഴിച്ച് കാണ്ട് കാണിച്ചു തരാം. ക്യാമറ അവിടെ വെക്കും ഞാൻ. ഇതാ ഇതാ അത് ഏകദേശമൊക്കെ ആയി. ഇതാ ക്യാമറ വെച്ച് കുറച്ച് ഏകദേശമൊക്കെ കഴിച്ച് തുടങ്ങിയതിൻ്റെ ശേഷം ഇതാ കണ്ടില്ലേ, ലാസ്റ്റിക്കാണ് ഞങ്ങൾക്ക് ഒന്നും കൂടി കാണിച്ചു തന്നത്. ഏകദേശം തിരിച്ച് കഴിഞ്ഞു. ഇനി ഇതാ അതങ്ങനെ അങ്ങോട്ട് തിരിച്ചെടുത്താൽ അതിങ്ങോട്ട് പോരും. കണ്ടില്ലേ, നല്ലോണം തിരിച്ചെടുക്കുക. അങ്ങനെ അങ്ങോട്ട് തിരിച്ചെടുത്താൽ അത് കഴുകി കിട്ടിയതാ. ഇനിയാണ് ഇതൊക്കെ ഗ്യാസ് ഓഫാക്കിയിട്ടിട്ട് വേണം കേട്ടോ ചെയ്യാൻ. ഗ്യാസ് ഓഫാക്കാതെ ഒരിക്കലും ചെയ്യരുത്. ഇതാ ഇതിൻ്റെ ഉള്ളിലും അതിൻ്റെ ഉള്ളിലും നല്ല ബോൾ പിന്നെടുത്ത് കാണ്ടും നല്ല വയറിൻ്റെ ചെമ്പ് കമ്പില്ലേ, ചെമ്പ് കമ്പി എടുത്ത് കാണ്ടും ചെമ്പ് കമ്പി എടുത്ത് കാണ്ട് ഇതിൻ്റെ ഉള്ളിൽ ഒരു പ്രാവശ്യം ഞാൻ ക്ലീനാക്കി. അപ്പം എൻ്റെ മോൻ്റെ അടുത്ത് ഞാൻ ക്യാമറ കൊടുത്തിരുന്നു. മോൻ ക്യാമറ ഓണാക്കാത്തത് കൊണ്ട് പിന്നെ ചെമ്പ് കമ്പി ഒരു പ്രാവശ്യം എൻ്റെ വിചാരം ഓണാക്കിക്കണമെന്നാണ്. പിന്നെ ചെമ്പ് കമ്പി വല്ലാതെ കയറുന്നില്ല. അപ്പം എൻ്റെ ഒരു പ്രാവശ്യം ക്ലീനാ ക്ലീനാക്കി കഴിഞ്ഞുകൊണ്ട് ചെമ്പ് കമ്പി അതിലോട്ട് വല്ലാതെ കയറണില്ല. അത് ഞാൻ കാണിച്ചു തരാണ്. അത്രയും ഭാഗം ഇത് കയറിയെന്ന് ഫസ്റ്റിൽ അത്രയും ഭാഗം കയറിയെന്ന്. പിന്നെ ചെമ്പ് കമ്പി വളഞ്ഞു പോയി, രണ്ടാമത്തെ കയറ്റിൽ വളഞ്ഞു പോയി. മോൻ ക്യാമറ ഓണാക്കാൻ മറന്നുപോയി. അങ്ങനെ അത്രയും ഭാഗം കയറ്റിയിരുന്നു. അപ്പോൾ അങ്ങനെ രണ്ട് ഭാഗത്തും ഞാൻ ഫുൾ ഈ ഭാഗത്ത് നല്ലോണം കയറുന്നുണ്ട് കേട്ടോ. ഈ ഭാഗത്ത് നല്ലോണം കയറുന്നുണ്ട്, ഫുള്ളും കയറും. വലിയൊരു ദോരാണ്.
അങ്ങനെ അത് ചെമ്പ് കമ്പി എടുത്തുകൊണ്ട് നല്ലോണം തിരിച്ച് കയറിയിട്ട് അതിൻ്റെ ഉള്ളിലത്തെ കച്ചറകളൊക്കെ നമ്മൾ കൊണ്ട് എന്ത് ചെയ്യുക, ഒഴിവാക്കിയെടുക്കുക. ഇത് ഇതാ ഇതുണ്ട് അതേപോലെ വെച്ചൊടുക്കുക. കണ്ടില്ലേ, അതേപോലെ വെച്ചൊടുക്കുക. വെച്ചൊടുക്കുമ്പോൾ അത് ഇങ്ങോട്ട് പോരാനൊക്കെ സാധ്യതയുണ്ട്. ഈ ഭാഗം നല്ല ഈ ഭാഗം കുറച്ച് ഇതായതിൻ്റെ ശേഷം അവിടെയും കയറ്റി കൊടുക്കുക. കയറ്റി കൊടുക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കണം, വീണ്ടും വീണ്ടും പോരും. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് മുറുക്കി കൊടുക്കുക. പോരാതിരിക്കാൻ ഇവിടെ ജസ്റ്റ് ഒന്ന് മുറുക്കി കൊടുക്കുക. കണ്ടില്ലേ, ഞാൻ മുറുക്കണ്, അതാ ജസ്റ്റ് ഒന്ന് മുറുക്കി കൊടുത്തതിൻ്റെ ശേഷം അത് ഉള്ളിലേക്ക് കയറ്റി കൊടുക്കുക. പിന്നെ അതിങ്ങോട്ട് പോരൂല. നല്ലോണം ഉള്ളിലോട്ട് കയറ്റി കൊടുക്കുക. ഒരു സ്ക്രൂ ഉണ്ട്, പക്ഷേ എൻ്റെ സ്ക്രൂ പോയതാണ്. എന്നിട്ട് അത് മുറുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് വേണം, രണ്ട് കൈയിൻ്റെ ഉപയോഗം. അപ്പോൾ നമുക്ക് അപ്പോഴും നമുക്ക് രണ്ട് കൈയിൻ്റെ ഉപയോഗം വേണം. ഒറ്റ കൈ കൊണ്ട് ഇത് ഒരിക്കലും മുറുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് രണ്ട് കൈയിൻ്റെ ഉപയോഗം. ഇത് ഇത്രയും ഭാഗം അത് കാണുന്നുണ്ട്, കണ്ടില്ലേ? അത്രയും ഭാഗം മുറുക്കാതെ അത് കാണുന്നുണ്ട്. നല്ലോണം മുറുക്കിയതിന് ശേഷമുള്ള വീഡിയോ ആണ് ഇതാ. അത് രണ്ട് കൈയും വെച്ച് ഞാൻ നല്ലോണം മുറുക്കി ടൈറ്റാക്കി മുറുക്കി. ഇതൊക്കെ മുന്നേ മുറുക്കിയതാണ്, ഇതും അതൊക്കെ മുന്നേ മുറുക്കിയതാണ്. ഇപ്പം മുറുക്കിയത് ഇതാ ഇതാണ്. നല്ലോണം ടൈറ്റാക്കി മുറുക്കി. ടൈറ്റാക്കി മുറുക്കാഞ്ഞാൽ ഒരിക്കലും പറ്റൂല, ഗ്യാസ് പുറത്തേക്ക് പോകും, പിന്നെ ലീക്കാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി നമുക്ക് ഇതൊന്ന് കത്തിച്ച് നോക്കാം. ഞാനിത് കത്തിച്ചിട്ടില്ല, നിങ്ങൾക്കാണ് ഞാനിത് ആദ്യമായിട്ട് കാണിച്ചത്. എൻ്റെ കത്തുണ്ടത് കത്തുണ്ടോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല. നമുക്കിതൊന്ന് കത്തിച്ച് നോക്കാം. ഇതാ അപ്പം എൻ്റെ ഗ്യാസ് നല്ലോണം ഉഷാറായിട്ട് കത്തി, ആദ്യത്തെ പോലെ പഴയതുപോലെ നല്ല ഉഷാറാണ് കയറ്റി കത്തിയിട്ടുണ്ട്. മൂന്നടുപ്പിപ്പോൾ കത്തുന്നുണ്ട്, ഉണ്ടല്ലേ? മൂന്നടുപ്പും കത്തുന്നുണ്ട്, നല്ല ഉഷാറായിട്ട് കത്തുന്നുണ്ട് ഗൈസ്. അപ്പോൾ അത് അടുപ്പൊക്കെ കത്തിച്ച് ഇവിടെ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ എൻ്റെ വീഡിയോ ഇവിടെ നിർത്താണ്. അപ്പോൾ ഓക്കെ, ബൈ. വീഡിയോ ഒക്കെ എല്ലാവരും കാണാൻ ശ്രമിക്കുക. പിന്നെ ഒരു പുതിയ വീഡിയോ വരുന്നുണ്ട്. ബൈ.